ഹലോ, കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് ഞാൻ കരഞ്ഞ് കരഞ്ഞിരിക്കായിരുന്നു. Because next day, അതായത് വാലന്റൈൻസ് ഡേ ഫോർട്ടീൻത്ത് അല്ലേ, ഫോർട്ടീൻത്ത് നൈറ്റിലേട്ടാ ഏട്ടാ അവിടുന്ന് പുറപ്പെടുന്നത്. ഏട്ടൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്ന ആ ഡേറ്റ് ആയിരുന്നു. അയ്യോ, ഞങ്ങക്ക് ഭയങ്കര വിഷമം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ആയിരുന്നു അല്ലേ ഏട്ടാ?
യെസ്, തീർച്ചയായും.
ഏട്ടൻ വാലന്റൈൻസ് ഡേയുടെ ഇപ്രാവശ്യത്തെ വീഡിയോ എഡിറ്റ് ചെയ്യണതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. അടിപൊളി അഞ്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്രാവശ്യം വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്. So happy. അപ്പം നമ്മൾ ഒരിക്കൽ വിഷമിച്ചാ പിന്നെ സന്തോഷം ഉണ്ടാവില്ല ഏട്ടാ? കേട്ടോ, വിഷമം സന്തോഷമൊക്കെ ഒരുമിച്ച് അല്ല, ഒരുമിച്ചല്ല, ഒരു വിഷമത്തിന് ഒരു സന്തോഷം ഉണ്ടാവോ? ഒരു സന്തോഷത്തിന് ഒരു വിഷമം ഉണ്ടാവോ? ഏട്ടൻ അവിടെ ടി വി കാണുന്ന വിജയ് സേതുപതിയുടെ ഏതോ സിനിമ.
ഞാൻ മോട്ടാ നോക്കണ്ടത്.
അതെ പറ എന്നാ. ഏട്ടൻ എനിക്ക് ചോക്ലേറ്റും പിന്നെ ഞാൻ ജോലിക്ക് പോണില്ലല്ലോ, അപ്പോൾ ഏട്ടയ്ക്ക് ഗിഫ്റ്റ് ചെയ്തെന്ത് ഡയറി മിൽക്ക്. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഡയറി മിൽക്ക് കഴിക്കുന്നത്, കഴിക്കാൻ പോണത്. അപ്പൊ ഞാൻ ഏട്ടന് ഗിഫ്റ്റ് ഒന്നും കൊടുക്കാറില്ല. അപ്പൊ അതും ഏട്ടൻ തന്നെ വാങ്ങിച്ചു കൊടുത്തു. ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രൗണി ഏട്ടന് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോൾക്ക് തന്നു. സോ ഈ വാലന്റൈൻസ് ഡേക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്. ക്ലൂ ഒക്കെ കിട്ടി നിങ്ങൾക്ക്, കോയിസൊക്കെ ഉണ്ടല്ലോ. ഭയങ്കര മോളുടെ ഒരു ട്രാൻസിഷൻ വീഡിയോ, ഞങ്ങളുടെ കപ്പിൾ ട്രാൻസിഷൻ, ഒരു സ്റ്റൈലിങ്, ഒരു അടിപൊളി ഒരു റൊമാൻറ്റിക് വേറൊരു വീഡിയോ, പിന്നെ ഒരു റീല്, എല്ലാം.
തന്നെ തന്നെ
സോ ഹാപ്പി. നാളെ ഏട്ടന് വർക്കിംഗ് ഡേ ആണ്, പക്ഷെ നമ്മൾ ഡിന്നറിന് പോവും പുറത്തേക്ക്.
തന്നെ തന്നെ
ഫിൽറ്റർ ഇട്ടിട്ട് ഏട്ടൻ്റെ ലിപ്സ്റ്റിക്ക്, ലിപ്പ് ചുവന്ന ലിപ്പ്,
തന്നെ തന്നെ
പല്ലു ലിപ്പ്, പല്ലിലും ഫിൽറ്റർ ഉണ്ട് ഏട്ടാ ഈ വഴിക്ക്.
തന്നെ തന്നെ
ആ വേണ്ട. ഓക്കെ, നാളെ ഞങ്ങൾ വാലൻ ആക്ച്വലി എനിക്ക് ഇങ്ങനെ ഈ നൂഡിൽസ് സ്ട്രാപ്പൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ലോങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഭയങ്കര സെസ്കി ആയിട്ടൊക്കെ പുറത്ത് പോകാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എൻ്റെ ആ ഡ്രസ്സ് എന്താ പോടാ
തന്നെ തന്നെ. ആ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ.
എന്താ
അയിനി
നമ്മുടെ വീഡിയോ ഒക്കെ ആരോ കമന്റ് അടിച്ചിട്ടുണ്ട് അതിന് അതിന് ശേഷം ഏട്ടാ എപ്പോഴും അതിന് അതിന് പറയും. അപ്പൊ അങ്ങനത്തെ ഡ്രസ്സും നമുക്കില്ല. അപ്പൊ സാധാരണ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ പുറത്തു പോകുന്നതാണ്.
അയിനി.